പയ്യന്നൂർ കേളോത്ത് കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള കലാ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി. പ്രശസ്ത നടൻ എം ആർ ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ആ തിരുമുറ്റത്ത് നിന്നപ്പോൾ ഒരു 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 വിളക്ക് കൊളുത്തി വെച്ചാൽ പോലും അന്ധകാരം മാറും. ലക്ഷം ദീപങ്ങളാണ് കത്തിച്ചു വെച്ചിരിക്കുന്നത്. ഇത്രയും ദീപം ശരിക്കും കത്തിച്ചു വെച്ചാലുള്ള ഒരു നമ്മുടെ മനസ്സിലെ ഇനി മാലിന്യങ്ങളുണ്ടാവില്ല, ഇരുട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും ആ ഇരുട്ടിനെല്ലാം, നമ്മുടെ ഹൃദയത്തിലെ ഇരുട്ടിനെല്ലാം മായ്ക്കാൻ കഴിവുള്ളതാണ് ഈ ലക്ഷദീപത്തിന്. ഞാൻ ശരിക്കും അവിടെ നിന്നപ്പോൾ എന്നെ തന്നെ മറന്നാണ് ഞാൻ നിന്നത്. ഇതിൽ ഭംഗിവാക്കില്ല, കള്ളമില്ല, കപടമില്ല. നിങ്ങളെല്ലാം ശരിക്കും പുണ്യം ചെയ്തവരാണ്. ഈ ഈ കാപ്പാട്ട് കഴകം ക്ഷേത്രത്തിൻ്റെയും ദേവിയുടെയും ഒക്കെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഇന്ന് എനിക്കും കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ ഫിക്ഷൻ, ഡോക്യുമെന്ററി വിഭാഗങ്ങളിലായി സാംസ്കാരിക സമിതി സംഘടിപ്പിച്ച മൈക്രോ ഫിലിം ഫെസ്റ്റിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ചലച്ചിത്ര താരം അഖില ഭാർഗവൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Folklore academy secretary A V Ajaykumar, സംവിധായകരായ മോഹൻ കുപ്ലേരി, ഗിരീഷ് കുന്നുമ്മൽ, സാംസ്കാരിക പ്രവർത്തകർ വി ടി ദാമോദരൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ ഗ്രാമം പ്രതിഭ ഒരുക്കിയ ഗാനവിരുന്ന് അരങ്ങേറി. മാർച്ച് ഇരുപത്തഞ്ച് മുതൽ ഏപ്രിൽ മൂന്ന് വരെയാണ് പെരുങ്കളിയാട്ടം.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.